സാമുദായിക സൗഹാർദ്ദം നിലനിർത്തുന്നതിന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംസ്ഥാനമാണ്. ആ സൗഹാർദ്ദം തകർക്കാൻ, അതിൻ്റെ ഭാഗമായിട്ട് നേട്ടമുണ്ടാക്കാൻ ചിലർ ശ്രമിക്കുന്നു എന്നുള്ളത് മതരാഷ്ട്രവാദികൾ ഉൾപ്പെടെ ഇത്തരത്തിൽ ഇടപെടുന്നു എന്നുള്ളത് പകൽ വെളിച്ചം പോലെ നമ്മൾ കാണുകയാണ്. മുനമ്പം പ്രശ്നത്തിൽ പ്രകോപനപരമായ നിലപാടുകൾ നാടിൻ്റെ സാമുദായിക അന്തരീക്ഷത്തെ തകർക്കുന്നതിന് ഇടയാക്കുമെന്നെല്ലാവർക്കും അറിയാം. ഇക്കാര്യത്തിൽ പരസ്പരം ചർച്ച ചെയ്ത് പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്ന നിലപാടാണ് എൽ ഡി എഫ് സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്. ഇക്കാര്യം പാർട്ടി മുമ്പ് തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ഈ അടിസ്ഥാനത്തിൽ ആ പ്രശ്നം പരിഹരിക്കപ്പെടും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. മണിപ്പൂരിലെ വംശഹത്യ എന്ന നിലപാട് സംസ്ഥാന ഗവൺമെന്റും കേന്ദ്ര ഗവൺമെന്റും ചേർന്ന് ഇപ്പോഴും കലാപത്തിന്റെ അന്തരീക്ഷം നിലനിർത്തിക്കൊണ്ടിരിക്കുമ്പോൾ അത് പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു നിലപാടും കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നില്ല. സംഘർഷങ്ങൾ നിലനിർത്തി തങ്ങളുടെ സ്വാധീനം വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുകയാണ് നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ള കേന്ദ്ര ഭരണാധികാരികൾ. കേന്ദ്ര സർക്കാരിൻ്റെ ഈ നയങ്ങൾക്കെതിരെ നിലപാടുകൾ എടുക്കുന്നതിന് പകരം സ്വാഭാവികമായും സൗഹാർദ്ദം നിലനിർത്തി മുന്നോട്ടേക്ക് പോകുന്നതിനുള്ള സംഘർഷ ലഘൂകരണ പ്രക്രിയയിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഗവൺമെന്റിനെ കേരളത്തിൽ കുറ്റപ്പെടുത്താനാണ് ചിലർ ശ്രമിക്കുന്നത്. ഇപ്പോൾ മതസൗഹാർദ്ദം നിലനിർത്താനുള്ള ശ്രമങ്ങളിലൂടെ തന്നെ മുനമ്പം പ്രശ്നം പരിഹരിക്കപ്പെടും എന്ന് തന്നെയാണ് പ്രതീക്ഷ. രണ്ട്, ഒരു പാർലമെന്റ് നിയോജകമണ്ഡലത്തിലും ഒരു അസംബ്ലി നിയോജകമണ്ഡലത്തിലും ഉൾപ്പെടെ രണ്ട് ഉപതെരഞ്ഞെടുപ്പുകൾ ഇതിനകം പൂർത്തിയാക്കുകയുണ്ടായി. ചേലക്കര ഉപതെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് വൻ ഭൂരിപക്ഷത്തോടുകൂടി ജയിക്കാൻ പോവുകയാണ്. വയനാട് മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ തവണത്തേക്കാൾ മികച്ച പ്രകടനമാണ് എൽ ഡി എഫിൻ്റെതെന്ന് വ്യക്തവുമാണ്. ഇത്രയും കാര്യങ്ങളാണ് പൊതുവായിട്ട് പറയാനുള്ളത്.
പക്ഷെ തെരഞ്ഞെടുപ്പ് ചേലക്കരയും വയനാടും ചേലക്കരയൊക്കെ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചല്ലോ.
ഓ, ആത്മവിശ്വാസമല്ല, ഉറപ്പാണ്. വെറും വെറും വിശ്വാസമൊന്നുമല്ല.
പക്ഷെ അന്ന് തെരഞ്ഞെടുപ്പ് ദിവസം രാവിലെ പൊട്ടി വീണ ഒരു ആത്മകഥാ ബോംബുണ്ട്.
ആ ബോംബൊന്നുമില്ല, കാര്യമില്ല എന്നല്ലേ നമുക്ക് എല്ലാവർക്കും അറിയില്ലേ.
അതെങ്ങനെയാണ് പാർട്ടിയെ ബാധിച്ചിരിക്കുക?
പാർട്ടി എങ്ങനെയും ബാധിച്ചിട്ടില്ല. കാരണം ജയരാജൻ തന്നെ പറഞ്ഞു, ഞാൻ എഴുതുകയോ ഞാൻ പറയുകയോ ചെയ്യാത്ത കാര്യം എൻ്റെ പേരിൽ കള്ളപ്രചാരവേല നടത്തിയിട്ടുള്ളതാണ്. ആ പ്രചാരവേല നടത്തിയിട്ടുള്ളവർക്കെതിരായിട്ട് നിയമപരമായിട്ടുള്ള നിയമ സംവിധാനം ഉപയോഗിച്ചുകൊണ്ടുള്ള നടപടിയും അതുപോലെ തന്നെ ഡി ജി പിക്ക് തന്നെ ഇത് അന്വേഷിക്കണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള കത്തും എല്ലാം കൈമാറിക്കഴിഞ്ഞിട്ടുണ്ട്. അന്വേഷണം നടക്കട്ടെ, അന്വേഷണം നല്ലപോലെ നടക്കണം എന്ന് തന്നെയാണ് പാർട്ടി കാണുന്നത്.
ഗൂഢാലോചനയുണ്ടെന്നാണ് ഇ പി പറയുന്നത്.
എന്ത്
ആത്മകഥയുടെ ഭാഗം പുറത്തു വന്നതിൽ ഗൂഢാലോചനയുണ്ടെന്നാണ് ഇ പി പറയുന്നത്.
അല്ല, ഒരാലോചനയിലേക്ക് പിന്നെ ഇങ്ങനെ വരൂല്ലോ.
അത് ഇ പിയെ ലക്ഷ്യം വെച്ചാണോ അത് സി പി എമ്മിനെ ലക്ഷ്യം വെച്ചാണോ ഗൂഢാലോചന?
ആര്
ഇ പി ജയരാജനെ ലക്ഷ്യം വെച്ചാണോ സി പി
അമ്മാതിരി ചോദ്യത്തിനൊന്നും മറുപടി ഇല്ല കേട്ടോ. ഇ പി ജയരാജൻ എന്ന് പറയുന്നത് സി പി ഐ എമ്മിൻ്റെ സെൻട്രൽ കമ്മിറ്റി അംഗമാണ്. പിന്നെ ഞങ്ങൾക്കെതിരായിട്ടാണോ മറ്റേ ജയരാജനെതിരായിട്ടാണോ ഗൂഢാലോചനയുടെ വല്ല കാര്യമുണ്ടോ?
പാർട്ടി എന്താ മാഷ മനസ്സിലാക്കുന്നത് ഈ ആത്മകഥ എന്താണത് ആത്മകഥ?
പാർട്ടി ശരിയായി തന്നെ മനസ്സിലാക്കിയിട്ടുണ്ട്.
എന്താണ് എന്ത്
ഇല്ലാത്ത കാര്യം പ്രചരിപ്പിച്ചു തന്നെ, വേറെ വേറെ മനസ്സിലാക്കാനുള്ളത് ഇല്ലാതെ ഇല്ലാതെ കാര്യം ഇല്ലാതെ കാര്യം അവതരിപ്പിക്കുന്ന നില സ്വീകരിച്ചിരിക്കുന്നു.
അല്ല, അതിൽ പുറത്തു വന്ന ഭാഗങ്ങൾ
പുസ്തകം പ്രകാ പ്രകാശനം ചെയ്യുന്നു എന്ന് പറയുന്ന ദിവസം ആ പുസ്തകം എഴുതിയിട്ടുള്ള ആളെങ്കിലും പറയണ്ടേ? ജയരാജനാണല്ലോ പുസ്തകം എഴുതിയിട്ടുള്ളത്. അദ്ദേഹം പറഞ്ഞു, ഞാൻ പുസ്തകം എഴുതി പൂർത്തിയായിട്ടില്ല. പൂർത്തിയാവാത്ത ഒരു പുസ്തകം പ്രസിദ്ധീകരിക്കുന്നു എന്നുള്ള വാർത്ത, അതിൻ്റെ ഭാഗമായിട്ട് ഉള്ളടക്കത്തിന്റെ പേരിൽ അവസാനം സരിൻ്റെ പേര് കൂടി വലിച്ചഴച്ചുകൊണ്ടുള്ള അതിൻ്റെ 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 ഭാഗമായിട്ടുള്ള കാര്യങ്ങൾ എല്ലാം ചർച്ചയ്ക്ക് വിധേയപ്പെടുത്തുക എന്നുള്ളത് പാർട്ടി വിരുദ്ധമാണ്. അതാണ് ഞാൻ എല്ലാവരും കാണുന്നത്. ഇതുപോലെ തന്നെയാണ്.
ഇതിൽ അന്വേഷണം എന്തെങ്കിലും നടത്തുമോ? എന്താണ്
എന്തന്വേഷണം?
പാർട്ടി അന്വേഷിക്കും,
അല്ല, ഇതിൽ അന്വേഷണം
അന്വേഷണം ഗവൺമെന്റ് തലത്തിൽ അന്വേഷണം നടത്താൻ നിയമപരമായിട്ടും ആവശ്യമായ നിലപാട് സ്വീകരിക്കണം. അത് സ്വീകരിക്കുന്ന ജയരാജൻ തന്നെ പറഞ്ഞിട്ടുണ്ട്.
പാർട്ടി അന്വേഷിക്കുമോ?
അല്ല, പക്ഷെ പാർട്ടി ഏതെങ്കിലും തരത്തിൽ പരിശോധിക്കുമോ?
ഏഹ് ഇല്ല, പാർട്ടി പരിശോധിക്കേണ്ട കാര്യമില്ല.
അല്ല, അതില് പുറത്തു വന്ന കാര്യങ്ങൾ ആത്മകഥയിൽ പറയുന്ന
പുറത്തു വന്ന കാര്യങ്ങളെ പറ്റിയല്ലേ ഞാൻ പറഞ്ഞത് ആദ്യം. ജയരാജൻ തന്നെയല്ലേ പറഞ്ഞത്, അതൊന്നും ജയരാജൻ പറഞ്ഞതോ എഴുതിയതോ അല്ല.
E P Jayarajan
പിന്നെ പിന്നെ പറയേണ്ടത് എന്താ?
അല്ല, അത്തരം വ്യക്തിപരമായ കണ്ടന്റ് അനുഭവങ്ങൾ അടക്കം എഴുതിയ ആത്മകഥയും അതുപോലെ തന്നെ വന്ന പുറത്തു
E P
നിങ്ങളോട് മലയാളത്തിലല്ലേ ഞാൻ ഇത്രയും പറഞ്ഞുകൊണ്ടിരുന്നത്?
വന്ന.
ജയരാജൻ പറഞ്ഞത് ഇങ്ങനെ ഒരു കാര്യം ഞാൻ എഴുതിയതല്ല, ഞാൻ എഴുതി എന്ന് പറഞ്ഞുകൊണ്ട് അവതരിപ്പിച്ചത് തെറ്റായ ഒരവതരണമാണ്. അതിനെതിരായി നിയമ നടപടി ഞാൻ സ്വീകരിക്കും. ഡി ജി പിക്ക് പെറ്റീഷൻ കൊടുത്തു കഴിഞ്ഞു, അവരന്വേഷണം ആരംഭിച്ചിരിക്കുന്നു. അന്വേഷിക്കട്ടെ, അന്വേഷിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിക്കാം. എന്തായാലും ഇത്ര വെപ്രാളം പിടിക്കേണ്ട കാര്യമുള്ളത്?
പക്ഷേ ഇ പി ജയരാജൻ തുടർച്ചയായിട്ട് കഴിഞ്ഞ സമ്മേളനത്തിൽ വാർത്താ സമ്മേളനത്തിൽ ചോദിച്ചു, ഇങ്ങനെ തുടർച്ചയായി ഇങ്ങനെ പാർട്ടിയെ പ്രതിരോധത്തിലാക്കുന്ന വിവാദങ്ങൾ
ഇതിലിപ്പോ ജയരാജൻ എന്ത് ചെയ്തു? ജയരാജന്റെ പേരുപയോഗിച്ചുകൊണ്ട് ഈ രീതിയിലുള്ള വാർത്തകൾ സൃഷ്ടിക്കും, അതിനടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തത് തെറ്റാണ് എന്നല്ലേ പറയാൻ സാധിക്കുള്ളൂ. അതല്ലേ സാർ ജയരാജൻ തന്നെ പറഞ്ഞത്, നിയമപരമായ നടപടി സ്വീകരിക്കുന്നു. അതത്രേ.
ഡി സിയുടെ രീതിയിൽ തന്നെയാണ് ഇത് അവര് പുറത്തേക്ക് വിടുന്നത്.
അന്വേഷിക്കട്ടെ, അന്വേഷിച്ച് വരുമ്പോൾ മനസ്സിലാവും എങ്ങനെയാണ് എത്തിയതെന്ന്.
ഇ പി ജയരാജൻ പറഞ്ഞത് പാർട്ടി അതേപോലെ വിശ്വസിക്കുകയാണ്.
പാർട്ടി വിശ്വസിക്കുകയാണ്. പിന്നെന്താ,
നൂറ്റി എഴുപത്തിയേഴ് പേജ് ഇപ്പൊ ആരെഴുതിയെന്നാ പാർട്ടി കരുതുന്നത്?
ആ പി ഡി എഫ്
അത് അതുൾപ്പെടെ എല്ലാം അന്വേ അന്വേഷിക്കേണ്ടത്. അന്വേഷിച്ചിട്ട് വരട്ടെ, ആരെ ആരൊക്കെ എഴുതിയതെന്നുള്ളതെല്ലാം വരട്ടെ.
അല്ല മാഷേ,
ഇ പിയുടെ ശേഖരത്തിലുണ്ടെന്ന് കരുതുന്ന ഫോട്ടോകൾ, അദ്ദേഹത്തിന്റെ ബാല്യകാല അനുഭവങ്ങൾ, അദ്ദേഹത്തിന്റെ സംഘടനാ അനുഭവങ്ങൾ, ഇതെല്ലാമാണ് പുറത്തു വന്ന പി ഡി എഫ്.
ഏ അത് മാത്രമല്ലല്ലോ പുറത്തു വന്നത്, ബാല്യകാല അനുഭവങ്ങൾ മാത്രമല്ലല്ലോ പുറത്തു വന്നത്.
അല്ല, അപ്പം
അല്ല, അത് മാത്രമേ പുറത്തു വന്നുള്ളൂ ശരി, അത് മാത്രമല്ലല്ലോ പുറത്തു വന്നത്. അതിന് അതിനിപ്പോൾ വേറെ എന്തൊക്കെയോ ചേർത്ത് വന്നല്ലോ, അതല്ലേ പ്രശ്നം.
അല്ല, ആത്മകഥയുടെ ഒരു ഭാഗമാണ് ആ പി ഡി എഫിൽ ഉള്ളത് എന്ന കാര്യത്തിൽ പാർട്ടിക്ക് സംശയമൊന്നുമില്ലല്ലോ അല്ലേ?
എല്ലാ രീതിയിലും സംശയവും
അല്ല മാഷെ, ഈ പി ഡി എഫ് പൂർണ്ണമായും ഇ പി തള്ളുകയാണ്, അതുപോലെ പാർട്ടിയും പൂർണ്ണമായും അതിനെ തള്ളുകയാണ്.
തള്ളുവാണ്, പാർട്ടിയും തള്ളുവാണ്, പാർട്ടിയും പൂർണ്ണമായി തള്ളുവാണ്.
ഡി സി ബുക്സിനെ പൂർണ്ണമായും തള്ളുകയാണോ?
വൺ സെവൻ
ഡി സി ബുക്സിനെ പ്രസാധകരെ പ്രസാധകരെ പൂർണ്ണമായും തള്ളിക്കളയുകയാണ്.
ആരെ ആരെ അല്ല, പ്രസാധനത്തെ ആരെങ്കിലും ഏൽപ്പിച്ചാലേ പ്രസാധകരുണ്ടാകുക. ഞാനൊരു പുസ്തകം എഴുതി തയ്യാറാക്കുന്നതിന്റെ ഭാഗമായിട്ട് ആരെയും ഞാൻ ഏൽപ്പിച്ചിട്ടില്ല. ഏൽപ്പിക്കാതെ പ്രസാധകരുണ്ടാവുമോ? അപ്പോ അതൊക്കെ വളരെ ഗൗരവത്തിൽ അന്വേഷിക്കേണ്ടിയാണ്.
അല്ല, ഡി സി പറയുന്നത്
അല്ല, ഏതെങ്കിലും തരത്തിലൊരു കരാറുണ്ടോ എന്ന് അന്വേഷിക്കുന്നില്ലേ?
ഇല്ലാന്ന് ഉറപ്പല്ലേ? കരാറുണ്ടെങ്കിൽ പിന്നെ ഇങ്ങനെ പറയുമാരെങ്കിലും.
അല്ല, റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു സ്ഥാപനമാണ് ഡി സി. അപ്പം ഡി സി
ഞാൻ ചോദിച്ച ഓരോന്നിനും മറുപടി പറഞ്ഞു, അതിനൊരു കരാറുമില്ല, അവരുമായിട്ടൊരു കരാറുമില്ല, അങ്ങനെ ഒരു കരാർ ഉണ്ടാക്കിയിട്ടുമില്ല. പിന്നെ എങ്ങനെയാ അവർ പുസ്തകം പ്രസിദ്ധീകരിക്കുക? പുസ്തകം പുസ്തകം പ്രസിദ്ധീകരിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് തീയതി നിശ്ചയിക്കുക.
അല്ല, ഇതിൽ ഈ ഒരു പുറത്തു വന്ന വിവാദം അത് ഏതെങ്കിലും തരത്തിൽ പ്രതിഭാസം,
നിങ്ങൾ വിവാദം ഉണ്ടാക്കുന്നതിന് വേണ്ടി ആരാ അത് അതിന്റെ മേലെ കയറാൻ പോകുന്നതെന്ന്
അല്ല മാഷേ,
പക്ഷെ ഇതിൽ മാധ്യമങ്ങളല്ലല്ലോ വിവാദം ഉണ്ടാക്കിയത്.
മാധ്യമം തന്നെ ഉണ്ടാക്കി. വേറെ ആരാ ഉണ്ടാക്കിയത്?
അത് അതെങ്ങനെയാണ് ഡി സി ബുക്സ് പറയുന്നത് പ്രസിദ്ധീകരിക്കാൻ പോകുന്നുവെന്ന് ഇ പി ജയരാജന്റേതായി ആത്മകഥയിലെ പരാമർശങ്ങൾ വരുന്നു, പി ഡി എഫ് പുറത്തു വരുന്നു, അതിലെങ്ങനെയാണ് മാധ്യമങ്ങൾ?
മാധ്യമം തന്നെയാണ് ഉണ്ടാക്കിയത്. ഇ പി ജയരാജനുമായിട്ട് ബന്ധപ്പെട്ട് ഒരു പുസ്തകം ഏതെങ്കിലും ഒരു പ്രസിദ്ധീകരണശാല പുറത്തിറക്കുന്നുവെങ്കിൽ അതിന് ജയരാജൻ ആയാലും ഞാനായാലും ആരായാലും അവരുടെ കൃത്യമായിട്ടുള്ള കരാറും വ്യവസ്ഥയും ഉണ്ടാവും, ഉണ്ടാവേണ്ടതുണ്ട്. അതില്ലാത്തടത്തോളം കാലം സ്വാഭാവികമായിട്ടും ഇത് വ്യാജമായി രൂപപ്പെടുത്തിയ ഒന്നാണ് എന്ന് വ്യക്തല്ലേ?
നൂറ്റി ഇരുപത്തിയേഴ് പേരും വ്യാജമായിട്ടാണെന്ന് പാർട്ടി വിശ്വസിക്കുകയാണ്.
അല്ല, അങ്ങനെയല്ല അവർ വിശ്വസിക്കേണ്ടത്. അത് അങ്ങനെയുള്ളൊരു പുസ്തകം ഞാൻ എഴുതി പൂർത്തിയാക്കിയിട്ടില്ല എന്ന് ജയരാജൻ തന്നെയാണ് പറയുന്നത്.
ഈ ഭാഷാശുദ്ധി വരുത്താൻ അതൊരു മാധ്യമ പ്രവർത്തകനെ ഏൽപ്പിച്ചിരുന്നുവെന്നും അദ്ദേഹത്തിന്റെ പങ്കിനെ കുറിച്ച് അന്വേഷിക്കുമെന്നും ഒക്കെയുള്ള സൂചനകളൊക്കെ ഉണ്ടായിരുന്നു. അത് അക്കാര്യത്തിൽ എന്തെങ്കിലും അന്വേഷണം
അല്ല, സൂചനകൾ ഇപ്പം നമ്മൾ ചർച്ച ചെയ്യണ്ട. അത് സംബന്ധിച്ചെല്ലാമുള്ള അന്വേഷണം നടത്തി പൂർത്തിയാകട്ടെ, അന്നേരം നോക്കാം.
പാർട്ടി അന്വേഷിക്കുമോ ഇക്കാര്യം?
പാർട്ടി.
പാർട്ടി അന്വേഷിക്കും.